ഒക്കെ നുണയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ പി ആർ. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല.
നമസ്കാരം, Bigg Boss Malayalam season seven episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇത് എപ്പിസോഡ് റിവ്യൂ അല്ല, ഇത് the real Kattappa, the Shaithya the real കട്ടപ്പയുടെ review ആണ്. സത്യം പറഞ്ഞാൽ ഇന്ന് ശൈത്യയോട് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട്. കാരണം തന്റെ കള്ളം, താൻ പറഞ്ഞ മഹാ അപരാധം, താൻ ഇന്ന് നീ ഇന്ന് വിളിച്ചു കൂവിയില്ലേ കുറെ കള്ളത്തരങ്ങൾ, അതൊക്കെ ജനങ്ങളുടെ മുന്നിൽ വിത്ത് പ്രൂഫ് അടക്കം ജനങ്ങളുടെ മുന്നിൽ ആരായിരുന്നു ശരി എന്ന് തെളിയിക്കാൻ നീ ഒരു അവസരം കൊണ്ടു തന്നു. വളരെ നന്ദി. നീ ഇന്ന് വിളിച്ചു പറഞ്ഞില്ലേ, എന്തൊക്കെ വിളിച്ചു പറഞ്ഞു? ഈ പറഞ്ഞ അവൾക്ക് കാർ ലോണില്ല, അവൾക്ക് ഈ പറയുന്ന വീട് ലോണില്ല, അവൾക്ക് ഏക്കർ കണക്കിന് വസ്തുവുണ്ട്. ഉളുപ്പുണ്ടോ നിനക്ക്? ഞാൻ ഇങ്ങനെ ചോദിക്കണം, നിനക്ക് ഉളുപ്പെന്ന് പറയുന്ന സാധനമുണ്ടോ? നീ എവിടെ നിന്നാ നിനക്കിത് കിട്ടിയത്? നീ അവിടെ നിന്ന് അടിച്ചങ്ങ് വിടുന്നുണ്ടല്ലോ. അവൾക്ക് കാർ ലോണില്ല, അവൾക്ക് വീട് ലോണില്ല, അവൾക്ക് പിന്നെ ഏക്കർ കണക്കിന് വസ്തുവുണ്ട്. അവളിവിടെ പറയുന്നത് മൊത്തം കള്ളമാണെന്ന് വിളിച്ചു പറഞ്ഞില്ലേ ശൈത്യ? ഞാൻ അന്ന് ഇന്നലെ പറഞ്ഞു, ഇവരിവിടെ വരുന്നത് ഇത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമാണ്. അവിടെ വരുന്ന പെൺപടകളെല്ലാം എങ്ങനെ anumol എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ എങ്ങനെ അടിച്ചുതാക്കാം, എങ്ങനെ അവളുടെ മേൽ എന്തിനാ കുറ്റങ്ങൾ ചാർത്തപ്പെടാം, ചാർത്തിക്കാം എന്ന് തീരുമാനിച്ച് ഗൂഢാലോചന നടത്തിയതിന്റെ ഫലമാണ് ഇവിടെ കാണുന്നത്. ഈ ശൈത്യ ഈ എയർപോർട്ടിൽ വെച്ച് പറഞ്ഞൊരു സംഭവമുണ്ട്. എന്താണ്? പി ആറിന്റെ കേസ് ചോദിച്ചപ്പോ ശൈത്യ പറഞ്ഞത് ഞാനത് അവിടെ പോയിട്ട് പറയാന്ന്. അപ്പോ നീ കാൽക്കുലേറ്റ് ചെയ്ത് നീ എല്ലാം നിശ്ചയിച്ചുറപ്പിച്ചു വന്നതാണ് നീ. മനസ്സിലായോ? കഷ്ടം, ഉളുപ്പ്, ചെറിയൊരു ഉളുപ്പ്, പച്ചക്കള്ളം ഇങ്ങനെ പറയാൻ ചെറിയൊരു ഉളുപ്പ്. നീ കട്ടപ്പ അല്ല അല്ലേ? നീ എന്ത് കട്ടപ്പയാണല്ലേ? നീ നീ കട്ടപ്പയാണെന്ന് ഈ ലോകം മൊത്തം പറഞ്ഞു. അതൊക്കെ പോട്ടെ, ഏഷ്യാനെറ്റ് പറഞ്ഞു നീ കട്ടപ്പയെന്ന്. ആ പോസ്റ്റ് അവിടെ കൊടുക്കാം. ഇതിട്ടത് ഏഷ്യാനെറ്റാണ്. ഇപ്പൊ ഏഷ്യാനെറ്റ് ഇതില്ല, അവര് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഈ പോസ്റ്റ് ഇട്ടത് അവിടത്തെ എന്താണ്, ഈ ഷോ റൺ ചെയ്യുന്ന അവരിട്ട പോസ്റ്റാണിത്. നീ ഒരു കട്ടപ്പ എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് അവളെടുത്ത് കിടന്ന് നീ പറ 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 എന്നല്ലേ? നിനക്ക് അറിയത്തില്ലല്ലേ എന്താണ്? നീ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് എന്നിട്ട് അതിന്റെ കൂടെ നിൽക്കുന്ന ശാരികയ്ക്ക് അറിയില്ലേ? സരികയ്ക്ക് അറിയില്ലേ? ശാരികയ്ക്ക് അറിയാം. കമാന്ന് അക്ഷരം തിരുത്തി കൊടുത്തു, നീ ഇങ്ങനെ ചെയ്തില്ലേ എന്ന് പറഞ്ഞ് തിരുത്തി കൊടുത്തോ? ഇല്ല. ഇവിടെ ബിൻസി, ബിൻസിക്ക് അറിഞ്ഞൂടെ എന്ത് എന്തുകൊണ്ടാണ് ഇവിടെ കട്ടപ്പയ്ക്ക് എന്ന് വിളിക്കുന്നത്? എന്നിട്ട് ഈ പറയുന്ന പൂമ്പാറ്റകളെന്നും പറഞ്ഞുകൊണ്ട് അവസരം കിട്ടുമ്പോ മാറുന്ന കുത്തുന്ന രണ്ടുപേരുണ്ടല്ലോ അവിടെ, അവരടുത്ത് പറഞ്ഞു കൊടുത്തു? ഇല്ല. അവർക്കൊരു അവസരം കിട്ടും. പ്രത്യേകിച്ച് ആതിര. ഈ anumol ഈ രണ്ടുപേരിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആതിരയാണ്. ഈ ആതിര തന്നെയാണ് അവസരങ്ങൾ കിട്ടുമ്പോൾ പലപ്പോഴായിട്ട് അവളെ കുത്തിയിട്ടുള്ളത്. ഇന്നും അവിടെ നിന്നുകൊണ്ട് ശൈത്യരെ കൂടെ നിന്നുകൊണ്ട് അനുമോളെ കുത്തുന്നുണ്ട്. പക്ഷെ ശൈത്യ, ഇന്ന് നിന്റെ അടുത്ത് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. നീ പറയുന്നതും അവിടെ വന്ന് ഈ നടത്തുന്നതെല്ലാം ഒരു ഗൂഢാലോചനയുടെ ഫലമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നീ ഒരു അവസരം തന്നു. നീ ആദ്യം പറഞ്ഞ ഒരു സാധനം ഞാൻ അവള് പറഞ്ഞതും അതിന്റെ പ്രൂഫ് അടക്കം ഇവിടെ വെക്കുകയാണേ, കേട്ടോളൂ.
ഒക്കെ നുണയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പി ആറിന് കൊടുക്കാനുള്ള പൈസ ഉണ്ടായിരുന്നെങ്കിൽ അവന്റെ അച്ഛന്റെ ഓപ്പറേഷൻ ചെയ്തായിരുന്നു, കാലിന്റെ ഓപ്പറേഷൻ ചെയ്യായിരുന്നെന്ന്. ഒരു ഫിനാൻസ് പോലും ഇല്ലാതെ അവള് വണ്ടി എടുത്തിരിക്കുന്നത്. അവൾക്ക് എത്ര എത്ര പറയണില്ല.
വണ്ടി ലോൺ എടുത്ത എടുത്തിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അല്ല, നിങ്ങൾക്ക് അങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത്?
പൈസ കൊടുത്തിട്ടുണ്ട്.
ആ ആ ഓ.
വീടാ ലോൺ എടുത്തതോ? ഒരു ലോണും ഇല്ല, വീടിനും ലോണില്ല, കുറെ സ്ഥലവും ഉണ്ട്. നിൽക്കുമ്പോ ജെന്യൂൻ ആയിട്ട് നിക്കണം, കള്ളം പറയേണ്ട കാര്യമില്ല.
പക്ഷെ പൈസ കൊടുത്തിട്ടില്ല, റെന്റാ പൈസ കൊടുക്കുന്നത് എന്നുള്ളത്.
കുറേ പേര് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
പച്ചക്കള്ളം പറയാൻ നാണമുണ്ടോ നോണച്ചി? നീ ഇങ്ങനെ വിളിക്കാൻ വേണ്ടി ഇങ്ങനെ പച്ചക്കള്ളം വിളിച്ചു പറയാൻ നാണമുണ്ടോ ശൈത്യ? നീ കട്ടപ്പ മാത്രമല്ല, വലിയൊരു നുണച്ചിയും കൂടിയാണ്. മനസ്സിലായോ? ഇതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല. ഇനി ഇവള് പറഞ്ഞ അവളെ അവളെ അച്ഛനെ വരെ വിളിച്ചു. അവളെ അച്ഛനെ ഓപ്പറേഷന് വേണ്ടിയിട്ട് നാല് ലക്ഷം. ഇവള് പറയുന്നത് കള്ളമാണ്. ഇവള് വീടെടുത്തതും കാർ എടുത്തതും ഒന്നും ലോണിലല്ല, അവളെ സ്വന്തം പൈസക്കാണ് എടുത്തത് എന്ന് പടച്ചു വിടുകയാണ് എന്ന് പച്ചക്കള്ളം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പ്രേക്ഷകരായിട്ട് നിങ്ങൾ ചിന്തിക്കുക, ആ ഒരു പെൺകുട്ടിയെ എന്തുമാത്രം ഏതെല്ലാം രീതിയിലാണ് ഈ ഈ ഒരു ഉളുപ്പെന്ന് പറയുന്ന സാധനമില്ലാത്ത ഇവരൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നു, പച്ച കള്ളം പടച്ചു വിടുന്നത്. ഇതാ കിടക്കുന്നു, നിങ്ങൾക്ക് അത് മനസ്സിലായാലും ഞാനിത് ഇവിടെ വെക്കാം. ഇതാ കണ്ടോ, ആ anumol പറഞ്ഞു കറക്റ്റ് ഒരു ഫിഗർ പോലും അങ്ങോട്ട് മാറിയിട്ടില്ല. മുപ്പത് ലക്ഷത്തിന്റെ ഈ പറയുന്ന കാർ ലോൺ നിങ്ങൾ നോക്കിയാ സൂം ചെയ്ത് നോക്കൂ, മുപ്പത് ലക്ഷത്തിന്റെ കാർ ലോൺ അല്ല സോറി വീട് ഹൗസ് ലോൺ ഇത് എടുത്തിരിക്കുന്ന അഖില അവളുടെ ചേച്ചിയുടെ പേരിൽ എടുത്തിട്ടുള്ള മുപ്പത് ലക്ഷത്തിന്റെ. ഇനി അടുത്ത അടുത്ത കാറിന്റെ കാറിന്റെ ഇതാ കിടക്കുന്നു. കാറിന്റെ എവിടെയാണെന്ന് ഫെഡറൽ ബാങ്ക്, ഫെഡറൽ ബാങ്കിലാണ് കാറിന്റെ ലോൺ എടുത്തത് എന്നുള്ളത് കൃത്യമായിട്ട് ഇതിനകത്തുണ്ട്. മനസ്സിലായോ? ഫെഡറൽ ബാങ്കിലാണ് എന്ത് ചെയ്ത് അവളുടെ ഫിനാൻസ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും ഇത് രണ്ടും ഇവിടെ ജനങ്ങളുടെ മുന്നിലേക്ക് നീ ഇട്ട് തന്നല്ലോ, നീ ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്നല്ലോ, ഏ നീ ഇങ്ങനെ ഒരു മഹാ അപരാധം അവിടെ ഇരിക്കുന്ന ആ പൂമ്പാറ്റകൾ എന്ന് പറയുന്ന അവര് അവസരം കിട്ടുമ്പോഴൊക്കെ മാറിക്കുത്തുന്ന കുറെ എണ്ണം ഉണ്ട്. ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണത്തിനെയും അവളെ ചേർത്ത് നിർത്തിയതാ. പക്ഷെ എപ്പോഴൊക്കെ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടോ, ഏതെങ്കിലും ഒരു സൂചന എപ്പോഴ ഇതുവരെ എന്നെങ്കിലും ഒരു ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ, അവിടെയൊക്കെ തിരിഞ്ഞു കുത്തിയിട്ടുള്ള ഇതേ ഉള്ളൂ. എന്നിട്ട് ഇവിടെ അവിടെ നിന്ന് പറയുന്നത്, നീ ഞാൻ പോയപ്പോ അടുത്ത ആഴ്ച നീ അവളെ ബാക്ക് സ്റ്റാപ്പ് ചെയ്തു. എവിടെ ബാക്ക് സ്റ്റാപ്പ് ചെയ്തു? അത് പൂമ്പാറ്റകൾ ആദ്യം പുറത്തിറങ്ങി. ഇപ്പൊ ഒരുത്തി കയറുമ്പോ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നില്ലേ? ഇവൾ ഈ പറയുന്നതില്ലേ, ഇവൾ എന്തുമാത്രം ബാക്ക് സ്റ്റാപ്പ് ചെയ്തു ഞാൻ എണ്ണി എണ്ണി പറഞ്ഞു തരാം. ഏറ്റവും വലിയ ബാക്ക് സ്റ്റാപ്പ്, അതായത് ഈ പറയുന്ന ആര്യൻ ആര്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് തമാശ രൂപീകരണ പറഞ്ഞ് എനിക്ക് പറ്റിയ ആളല്ല, ഏ അവന് പ്രായം കുറവാണ്, പ്രായം കൂടുതലാണെങ്കിൽ എനിക്കൊന്ന് നോക്കാമായിരുന്നു എന്ന് പറഞ്ഞതിനെ നേ നീ നേരെ തിരിച്ചുകൊണ്ട് ഈ ആര്യന്റെ അടുത്ത് പോയി പറഞ്ഞതാണ്, നിനക്ക് അല്ലെങ്കിൽ അനുമോൾക്ക് ആര്യനോട് ക്രഷ് ഉണ്ട് എന്ന് അവള് പറഞ്ഞു എന്ന് നീ പറഞ്ഞു. ഇതിനെക്കാട്ടി വലിയൊരു ബാക്ക് സ്റ്റാപ്പ് എന്ത് വേണം?
ശൈത്യ. ഞാൻ ആഗ്രഹിച്ചു നമ്മളായിട്ട് ഈ അറിയാന്നുള്ള ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ നീ അവിടെ നിന്ന് മൂത്രം ഒഴിച്ചെന്നെ, മനസ്സിലായോ? അവിടെ നീ പെടുത്തന്നെ. എന്ത് കള്ളത്തര വിളിച്ചു പറയുന്നത്? അപ്പൊ ഒരു ആത്മാർത്ഥ സുഹൃത്തിനോട് പറഞ്ഞൊരു കേസ് നീ അവിടെ ചെന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് ബാക്ക് സ്റ്റോപ്പ്. പിന്നെ മൊണ്ണേന്ന് വിളിച്ച് നീ നിന്റെ കാവിൽ കുരുവായിരുന്നോ? നീ അവിടെ കേട്ടു, നീ അതിനൊപ്പം നിന്നു, നീ അതിനൊപ്പം നിന്നുകൊണ്ട് ചിരിച്ച് നീയും പറഞ്ഞു. എന്നിട്ട് നീ ഇവിടെ വന്ന് ഞാൻ കേട്ടില്ല എന്ന് നീ കള്ളം പറഞ്ഞു. നീ അങ്ങ് പറഞ്ഞാ ഞാൻ കേട്ട്, നീ പൊട്ടിയായിരുന്നോ? നീ ഒരു പൊട്ടിയല്ലായിരുന്നു, നീ അത് ബാക്ക് സ്റ്റോപ്പ് ചെയ്ത് ചെയ്തത്. അതിനുശേഷം എന്തെല്ലാം കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഏഷ്യാനെറ്റ് തന്നെ ഈ ഒരു പോസ്റ്റ് അടിച്ചിറക്കിയത്, നീ ഒരു കട്ടപ്പയാണെന്നുള്ളത്. ഈ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ നമ്പർ വൺ കട്ടപ്പ നീയാണ്. അതിനകത്തിരിക്കുന്ന പൂമ്പാറ്റകൾ എന്ന് പറയുന്നവർക്ക് അറിയില്ലായിരിക്കും, പുറത്തിറങ്ങിട്ട് ഈ പറയുന്ന ബിൻസിക്ക് അറിയില്ലേ? അറിയാം. എന്തുകൊണ്ട് പറഞ്ഞില്ല അവിടെ? എന്തുകൊണ്ട് ശൈത്യം തിരുത്താൻ പോയില്ല? തിരുത്തില്ലടാ. ഈ കിട്ടിയ അവസരം, ഈ കിട്ടിയ അവസരം, ഈ വരുന്ന പെൺപടകളെല്ലാം കിട്ടിയ അവസരം എങ്ങനെ എവിടെ തലയിൽ കയറാം എന്ന് പറയുന്നുണ്ട്. അനീഷിനെ എവിടെ എന്ത് ചെയ്തു? അവളുടെ പിന്നീട് അവന്റെ ഇമോഷൻ വെച്ച് കളിച്ചു എന്ന്. എന്നിട്ട് ഇവള് പറയുന്നുണ്ട് അനീഷിന് ഇങ്ങോട്ടൊരു പ്രണയം തോന്നിയിട്ടുണ്ടെങ്കിൽ അവൾ എന്തെങ്കിലും കൊടുത്തിട്ടില്ല, അവൻ ഇങ്ങോട്ട് പ്രണയം തോന്നുന്നു. അതായത് ഇത് വെൽ പ്ലാൻഡ് ആണ്. നിങ്ങൾ ഇത് വരുന്ന ഈ പെൺപടകൾ വരുന്നത് വെൽ പ്ലാൻഡ് ആണ്. കൃത്യമായ ഗൂഢാലോചന ചെയ്ത് ഇവിടെ വന്ന് എല്ലാ കുറ്റങ്ങളും ഈ പാവം പെൺകുട്ടിയുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാം എന്ന് കൃത്യമായി കൃത്യമായിട്ടൊരു അജണ്ടയുടെ പുറത്താണ് ഇവർ വന്നത്. വളരെ കൃത്യമാണ്. ഇനി വരുന്നേ ഉള്ളൂ. ബാക്കിൽ കുശുമ്പ് മൂത്ത് തന്റെ കഴിവില്ലായ്മ മറച്ച് മറക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇവരുടെ തലയിൽ കൊണ്ടിട്ട് ഇവരുടെ പി ആറിന്റെ ഫലം കൊണ്ടാണ് എന്ന് പറഞ്ഞ് കുറെ എണ്ണം വരുന്നുണ്ട്. കുശുമ്പ് മൂത്ത കഴിവില്ലാത്തവരാ വന്നിനി ഇവളുടെ പുറത്ത് കയറും. ഞാൻ നേരത്തെ വീടിട്ട് പറഞ്ഞു, ഇവരൊക്കെ വരുന്ന ഇവർക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, ആര് ജയിക്കുന്നത് അവർക്ക് മാറ്ററേ അല്ല. അവരുടെ മാറ്റർ ഒന്നേ ഒന്നാണ്. ആരാണ്? anumol തോക്കുക. അവിടെ അനീഷ് ജയിക്കട്ടെ അക്ബർ, അതൊന്നും അവർക്ക് മാറ്ററേ അല്ല. അവർക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് anumol ജയിക്ക തോക്കുക എന്നുള്ളത് മാത്രമാണ്. ജനങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ, ജനങ്ങൾ ഈ സത്യം തിരിച്ചറിയുന്നെങ്കിൽ ഉറപ്പായിട്ടും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ജനങ്ങൾ അവൾക്ക് വോട്ട് ചെയ്യുക തന്നെ ചെയ്യും. മനസ്സിലായോ? വോട്ട് ചെയ്യുക തന്നെ ചെയ്യും, അവൾ ജയിക്കുക തന്നെ ചെയ്യും. നീയൊക്കെ അവിടെ നിന്ന് മോങ്ങുക തന്നെ ചെയ്യും. ഇത് വളരെ കൂടുതലാണ് ശൈത്യ നീ പറഞ്ഞത്. നീ അന്ന് ബാക്ക് സ്റ്റോപ്പ് ചെയ്തില്ലേ, അതിനെക്കാട്ടി വലിയ കുട്ടിയാണ് നീ ഇന്നും ഇവിടെ വന്ന് ചെയ്തിരിക്കുന്നത്. അവളുടെ അച്ഛനെ കൂടി വിളിച്ചു വിട്ടു, അവളുടെ അച്ഛന്റെ കാലിലെ ഓപ്പറേഷൻ വരെ കള്ളത്തരം എന്നാ നീ ഇന്ന് വിളിച്ചു പറഞ്ഞത്. മനസ്സിലായോ? ആ പാവം പെൺകുട്ടി ഈ നാഴിക്ക് നാൽപ്പത് വട്ടം എന്റെ വീടിന്റെ കടം തീർക്കണം, എന്റെ കാറിന്റെ ലോൺ അടയ്ക്കണം എന്ന് പറഞ്ഞു, അത് വരെ കള്ളം എന്ന് പച്ച കള്ളം, ഒരു പ്രൂഫും ഇല്ലാതെ നീ വിളിച്ചു പറഞ്ഞു. അത് നിന്റെ അസൂയയാണ്. എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ എന്ത് ചെയ്യണം, ഇവൾക്കിട്ടൊരു പണി കൊടുക്കണം. അതിന്റെ കൂടെ കൂടെ കൂടെയാണ് ഈ പറയുന്ന പൂമ്പാറ്റകൾ. ഒരു ചെറിയ ഒരു നന്ദിയെങ്കിലും കാണീര്. അവള് പറയുന്നത് സത്യമാണോ എന്നെങ്കിലും നിങ്ങൾ ചിന്തിക്ക്, അല്ലെങ്കിൽ ഒന്ന് ചോദ്യം. അതൊന്നും ചോദിക്കണ്ട, അവിടെ ഒരു ക്ലാരിഫിക്കേഷന്റെ ആവശ്യമില്ല. അവള് പറഞ്ഞ സത്യമാണ്. anumol എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന കട്ടപ്പയാണ്. അനുമോളാണ് ഇപ്പൊ കട്ടപ്പ എന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണല്ലേ? എന്തൊക്കെ ഇവിടെ, അതായത് അവിടെയുള്ള നമ്മുടെ സ്റ്റാർ സിംഗറിലെ, സ്റ്റാർ സിംഗറിലല്ലോ നമ്മുടെ കോമഡി സ്റ്റാറിലെ തങ്കച്ചനും വിതിരയും വരെ ഇതിനകത്തോട്ട് വലിച്ചിടുന്നുണ്ട്. അവരുടെ കോമ്പ് വരെ, അതായത് അവളെ അതിനെ കട്ട് ചെയ്തു. അത് അനുമോളോട് പറഞ്ഞ പോലെ നമ്മൾ കേട്ടത്, തങ്കച്ചൻ വിതിരയുടെ പേര് വരെ വലിച്ചിടുന്നുണ്ട്, അവനെ കൂടെ നിന്ന് ചതിച്ചു എന്ന് വരെ വിളിച്ചു പറയുന്നുണ്ട്. എന്നിട്ട് ഇന്ന് അവളെ ഇന്ന് അവസാനം പറയുന്നുണ്ട്, ഇനി anumol എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് എനിക്കില്ല, anumol എന്നൊരു ഫ്രണ്ട് എനിക്കില്ല എന്ന് പറഞ്ഞവൾ വൈകിട്ട് രാത്രിയായപ്പോ അവരുടെ അടുത്ത് മിണ്ടാൻ വേണ്ടി പോകുന്നു. എന്തുകൊണ്ട്? അത് anumol അവിടെ ഈ പറയുന്ന ബിന്നി ബിൻസിയുടെ അടുത്ത് പറയുന്ന ഒരു കേസുണ്ട്. ഈ ശൈത്യ ശൈത്യ ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞാൽ അവളെ നാറും, അവള് പുറത്തിറങ്ങി അവളെ നാറി അത് നാറി പുഴുക്കും. അത് ഞാൻ ഇവിടെ പറഞ്ഞു. ആ സാധനം ഞാൻ ഇവിടെ എടുത്ത് ഇട്ടോ? ഞാൻ പറഞ്ഞില്ല, അത് എന്റെ മാന്യത. അപ്പൊ ബിൻസി പറഞ്ഞു അത് നിന്റെ മാന്യത എന്ന് ബിൻസി വരെ പറഞ്ഞു. അത് കേട്ടപ്പോ പേടിച്ചു ഈ പറയുന്ന കട്ടപ്പ, അത് കേട്ടപ്പോ പേടിച്ചു. ഇനി അവളത് പുറത്തു വിടുമെന്നുള്ള പേടിയായി. അതുകൊണ്ടാണ് രാത്രി പോയി മിണ്ടാൻ വേണ്ടി പോകുന്നത്, വേറൊന്നും കൊണ്ടല്ല. മിണ്ടരുത്. ആ കൊച്ചിന് എന്തെങ്കിലും ഒരു ചെറിയ ബുദ്ധി കൊടുത്ത് ഈ ഈ പറയുന്ന മൂന്നെണ്ണത്തിനെ അകറ്റി നിർത്തി അത്രയും നല്ലത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വന്നു പോകും. അമ്മാതിരിയാണ് ഇവർ ബാക്കിൽ നടന്നുകൊണ്ട് ഇവർ ഫയർ ചെയ്യുന്നത്. ബാക്കിൽ നിന്ന് കുത്തുകയാണ്. എന്തേടെ ഒരു പെൺകുട്ടി ചുമ്മാ നിൽക്കണ, എന്ത് കള്ളവും വിളിച്ചു പറഞ്ഞ് അനാവശ്യമായിട്ട് ബാക്കിലേ നടന്ന് അവിടെ അപ്പാനി മാത്രമേ ഉണ്ടായിരുന്നു. ഇത്രയും പേര് വന്നതില് അപ്പാനി മാത്രമാണ് ഈ പറയുന്ന പഴയ വിരോധങ്ങളും അല്ലെങ്കിൽ പഴയ ഉടക്കൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വളരെ സ്നേഹത്തോട് പെരുമാറിയത് അപ്പാനി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം ഇനി വരുന്നതേ ഉള്ളൂ. ഏറ്റവും വലിയ കുശുമ്പും ഏറ്റവും വലിയ കുത്തിത്തിരിപ്പുമായ ബിൻ ബിന്നി ബിന്നി ഇപ്പം വരും അടുത്ത കഥയുമായിട്ട്. ഈ പറയുന്ന പെൺപടകളെല്ലാം ഒത്തിരുന്ന് ഗൂഢാലോചന നടത്തി ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ പിന്നെ അലിഗേഷൻസ് നമ്മളെ പുറത്തിടാം, അത് ഏത് രീതിയിൽ നമുക്ക് വളച്ചൊടിക്കാം, ഇതൊക്കെ തീരുമാനിച്ചു വരുന്ന പെൺപടകളാണ്. ഇനി ഇത് പറഞ്ഞ എന്താണ് ബാക്ക് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ ഈ പറയുന്ന മസ്താനിയും ഈ പറയുന്ന പ്രവീണും ചുണയുണ്ടെങ്കിൽ അവന്മാര് വന്ന് പറയണം അവളുടെ അടുത്ത്, നീ ഇന്നത് ഇന്നതാണ് ചെയ്തത്, ഇതിന് തന്നെയാണ് ബാക്ക് സ്റ്റാപ്പ്, ചതി, പിന്നിൽ നിന്ന് കുത്തുക എന്ന് പറയുന്ന ശൈത്യം ഇത് തന്നെയാണ്. നിനക്കറിയണം, നീ ഇത് ചെയ്തിട്ടുണ്ട്, നീ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വന്ന് വെളുപ്പിക്കുന്നല്ലേ, അതിന്റെ പുറത്തോട് അവളെ അച്ഛനെയും കൂടി വിളിച്ചു. നീ എന്നിട്ട് വലിയൊരു പള്ളു വരെ വിളിച്ചു, വലിയൊരു വലിയൊരു ചീത്ത വരെ നീ അവളെ വിളിച്ചു, അത് മ്യൂട്ട് ചെയ്തു. മനസ്സിലായോ? നീ ആ അനീഷിന്റെ പേരും പറഞ്ഞ പാപം അനീഷിനെ ഇവള് എന്തോ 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 ഒരു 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 വലിയ ചീത്തയായിരുന്നു. അവിടെ നിന്ന് സരികയ്ക്കിരുന്ന് ചിരിക്കുന്നു, സരികയ്ക്ക് വായില്ലായിരുന്നോ ഇത് പറഞ്ഞു. അതായത് സരിക ഉൾപ്പെടെ സരിക ഉൾപ്പെടെ ഈ പറയുന്ന പെൺപടകൾക്ക് ഉൾപ്പെടെ കണ്ണെടുത്താ കണ്ടുകൂടാ, അത്രയ്ക്ക് കുശുമ്പാണ്. മനസ്സിലായോ? പക്ഷെ സാധാരണ പ്രേക്ഷകരുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സാധാരണ പ്രേക്ഷകർ ഈ സത്യം മനസ്സിലാക്കി ഈ പറയുന്ന ശൈത്യ ഇത് പറഞ്ഞത് നന്നായി എന്ന് മാത്രമേ ഞാൻ ഞാൻ പറയുള്ളൂ. ശൈത്യ ഇത് പറയണമായിരുന്നു. നിന്റെയൊക്കെ അകത്ത് ദൈവം ദൈവമായിട്ട് നിന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ് ഈ വാക്ക്. കാരണം ഈ സത്യം ജനം അറിയണമെന്ന് ദൈവം നിശ്ചയിച്ചു. ദൈവം ഒരാളുണ്ട്, ഇത് സത്യം, ഈ സത്യം ജനം അറിയണം. എന്തുമാത്രം കള്ളങ്ങളാണ് ഈ പെൺകുട്ടിയുടെ മേൽ നിങ്ങൾ ചുമത്തുകയെന്ന് ദൈവം അറിയണം. ഇത് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇത്. മനസ്സിലായോ? ഏറ്റവും വലിയൊരു തെളിവാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾക്ക് ആരാ പറയുന്നതാണ് സത്യം തോന്നുന്നത്? അത് സാഹിത്യമാണെങ്കിൽ നിങ്ങൾ അത് ഇഷ്ടമുള്ള വോട്ട് കൊടുത്തു. അതല്ല, ഇത് പറയുന്നതിൽ സത്യം, അനുമോളുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ അവൾ കോട്ടി. എനിക്ക് ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.